ഇന്ന് പറയാൻ പോകുന്ന പ്രോഡക്റ്റ് കൊണ്ട് രണ്ട് വനിതകൾ 4 വർഷം കൊണ്ട് 40 ലക്ഷം രൂപ ലാഭമുണ്ടാക്കി. ഇത് കഴിഞ്ഞ ദിവസം ഈ വാർത്ത വായിക്കാനിടയായി. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോഡക്റ്റ് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് 2 വർഷം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അന്ന് കുറേ ആളുകൾ അതിൽ താല്പര്യം കാണിച്ചു. അവർ മുമ്പോട്ട് വന്നോ എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല. ഇവിടെ നമുക്ക് ഒരു പ്രോഡക്റ്റ് നമ്മളുടെ ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു ചെറിയ പ്രോഡക്റ്റാണ്. ഈസിലി അവൈലബിൾ ആണ്. ആ പ്രോഡക്റ്റ് വാങ്ങി നമ്മൾ റീപാക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇവിടെ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ആ പ്രോഡക്റ്റിന്റെ ഗുണഗണങ്ങൾ ആദ്യം നമുക്കൊന്ന് നോക്കാം. ഇത് പ്രാകൃതികമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ സംസ്കരിക്കേണ്ട കാര്യം ഒന്നുമില്ല. മറ്റ് രാസപദാർത്ഥങ്ങളൊന്നും ചേരാത്ത ഒരു പ്രോഡക്റ്റാണ്. ശരീരത്തിന്റെ pH നില സംരക്ഷിക്കാനും ശരീരത്തിന്റെ അമ്ലതയെ കുറയ്ക്കാനും ഇത് സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ശരീരത്തിൻ്റെ പല കാര്യങ്ങളിലും ഉള്ള ഇംബാലൻസിങ് മാറ്റാനും സഹായിക്കും. പിന്നെ നമ്മളുടെ ശരീരത്തിലുള്ള വിവിധ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്ന ഏതാണ്ട് 80-ലധികം ഖനിജങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു പ്രോഡക്റ്റാണ്. കാരണം ഇത് സാധാരണ നമുക്ക് വെറുതെ വേണമെങ്കിലും കഴിക്കാം. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങൾ, കാരണം നമ്മളിപ്പോൾ കഴിക്കുന്ന കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ പലതരത്തിലുള്ള വിഷാംശങ്ങൾ നമ്മളുടെ ശരീരത്തിൽ കയറിക്കൂടാറുണ്ട്. അവയൊക്കെ മാറ്റാൻ, ഡീടോക്സ് ചെയ്യാനായിട്ട് ഈ ഉൽപ്പന്നം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മളുടെ സ്കിന്ന്, ത്വക്കിൻ്റെ രോഗങ്ങൾ വരാതിരിക്കാൻ, വന്ന രോഗങ്ങൾ മാറ്റാൻ, നമുക്ക് വരുന്ന ചെറിയ ചൊറി, ചിരങ്ങ്, പാട് ഇല്ലെങ്കിൽ ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഒക്കെ മാറ്റാൻ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. പിന്നെ നമ്മളുടെ കോൺസെൻട്രേഷൻ, അതായത് നമുക്ക് ഇന്നത്തെ ലൈഫിൽ സ്ട്രെസ് കൂടുതലായതുകൊണ്ട് കോൺസെൻട്രേഷൻ നമുക്ക് കൃത്യമായിട്ട് ലഭിക്കാറില്ല. അപ്പോൾ ആ ഒരു കോൺസെൻട്രേഷൻ ലെവലിനെ കോൺസ്റ്റന്റ് ആക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് എന്താണെന്ന് അറിയാനുള്ള ഔത്സുക്യം കൂടി കാണും എന്നെനിക്കറിയാം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പ്രോഡക്റ്റിലേക്ക് വരാം. അത് മറ്റൊന്നുമല്ല, ഹിമാലയൻ rock salt ആണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം ഒരു പക്ഷേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഗുണഗണങ്ങൾ അതിനുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്യാവുന്നതാണ്. Himalayan rock salt, പാറയിൽ നിന്നാണ് ഈ ഉപ്പ് വരുന്നത്. അതുകൊണ്ടാണ് പ്രാകൃതികമായി ലഭിക്കുന്ന ഉപ്പാണ് എന്ന് പറഞ്ഞത്. ഇനി അത് എത്ര രൂപയ്ക്ക് നമുക്ക് ലഭിക്കും എന്ന് നോക്കാം. ഈ ഒരു പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് നമുക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് 25 രൂപ കിലോ, നമുക്ക് 20 രൂപ 25 രൂപ നിരക്കിൽ നമുക്ക് കിലോയ്ക്ക് ലഭിക്കും. പൊടിക്കാതെയും കിട്ടും, പൊടിച്ചും കിട്ടും. ഇൻ കേസ് നമുക്ക് പൊടിക്കാതെ ആണെങ്കിൽ 17.5 രൂപ കിലോയ്ക്ക് വരെ ലഭിക്കുന്നുണ്ട്. Then നമ്മൾ അതുകൊണ്ടൊന്ന് പൊടിക്കണം. നമുക്കൊരു ചെറിയ പൾവറൈസർ ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ഇത് ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞു, 17.5 രൂപ തൊട്ട് മുകളിലോട്ട് 25-30 രൂപ വരെ പെർ കിലോ കിട്ടുന്ന ഒരു പ്രോഡക്റ്റ്.
ഇനി ഇത് പൊടിച്ചിട്ട് വിൽക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. ഇത് ഓൺലൈനിൽ ഈ പ്രോഡക്റ്റ് ലഭ്യമാണ്. ഇവിടെ ആദ്യം തന്നെ കാണുന്നത് 1.5 കിലോയ്ക്ക് 310 രൂപയാണ്. അതായത് 1 കിലോയ്ക്ക് 200 രൂപ സംതിങ് വില വീഴുന്നുണ്ട്. 20 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് 200 രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ്. 1.5 കിലോ ഇവിടെ 375 രൂപയാണ്. അപ്പോൾ തന്നെ 250 രൂപ പെർ kg വന്നു കഴിഞ്ഞു. ഇവിടെ നമുക്ക് തൊട്ടടുത്ത് കാണുന്നത് 100 ഗ്രാമിന് 57 രൂപ 50 പൈസയാണ്. അതായത് 570 രൂപയാണ് അവർ വാങ്ങിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ പാക്കിംഗ് രീതി മാറ്റി അത് കാര്യമായിട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് തന്നെ ആലോചിക്കാം, 17.5 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഒരു പ്രോഡക്റ്റ് അത് പൊടിച്ച് റീപാക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും മിനിമം 200 രൂപ പെർ kg വിൽക്കാൻ പറ്റും. അതിനെക്കുറിച്ച് നിങ്ങൾ സ്റ്റഡി ചെയ്യുക. ഇത് ഇൻടേക്ക് ചെയ്യുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ FSSAIയുടെ ലൈസൻസ് മസ്റ്റായിട്ട് എടുത്തിരിക്കണം. പ്രത്യേകിച്ച് ഇതിന് വേറെ ലൈസൻസുകളും കാര്യങ്ങളും ഒന്നും വേണ്ട എന്നാണ് ഞാൻ അറിഞ്ഞത്. എങ്കിലും നിങ്ങളൊന്ന് തിരക്കുന്നത് അത്യാവശ്യമായിരിക്കും. അങ്ങനെ തിരക്കി നിങ്ങളൊരു ചെറിയ സംരംഭമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് തുടങ്ങാം. ഒരുപാട് പ്രോഡക്റ്റുകൾ നമുക്ക് നമ്മുടെ മാർക്കറ്റിലെ കടകളിൽ കാണാൻ പറ്റും. അതുപോലെ ഇതും ഒരു പ്രോഡക്റ്റാക്കി നിങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഇത് വിറ്റ് പോകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ആർക്കെങ്കിലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ഇല്ലെങ്കിൽ ചെക്ക് ചെയ്യണമെങ്കിൽ ഈ ആമസോണിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറിയാൽ നിങ്ങൾക്ക് അത് വാങ്ങാവുന്നതാണ്. നമ്മളുടെ വീഡിയോകളിൽ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. മിക്കവാറും സമയം കിട്ടുകയാണെങ്കിൽ അവിടെ തന്നെ അതിന് മറുപടി കൊടുക്കാറുണ്ട്. എന്നാൽ ഒരു ഡിസ്കഷൻ രീതിയിൽ അവിടെ നടക്കാറില്ല. അതിന് ഞങ്ങളൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. നമ്മളൊരു ടെലിഗ്രാം അക്കൗണ്ട് എടുത്തിട്ടുണ്ട്, ഒരു ചാനൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വളരെയധികം സബ്സ്ക്രൈബർ ഒന്നും അതിലില്ല, കുറച്ച് പേരേ ഉള്ളൂ. ഇങ്ങനെ കണ്ടും കേട്ടും വരുന്നവരാണ്. നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് ഡയറക്റ്റ് ഡിസ്കഷൻ നടത്താൻ പറ്റും. കൂടാതെ ഒരു Facebook page നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, business ideas malayalam എന്ന പേരിൽ തന്നെ. അവിടെയും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കും അവിടെ ഡിസ്കഷൻസ് നടത്താൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ വേണമെങ്കിൽ അവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊണ്ടിടാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.